അമ്പലപ്പുഴ പാൽപ്പായസവും ബോളിയും എവിടെ കിട്ടും? നല്ല ക്രീമി ബട്ടർ ചിക്കൻ എവിടെ കിട്ടും? Yummy ചില്ലി ചിക്കനും ഷെസ്വാൻ ചിക്കൻ നൂഡിൽസും എവിടെ കിട്ടും?
മുത്തിയ ചുണ്ടിട മത്തവളോള് മാറിൽ ചാഞ്ഞൊരു മന്ത്രമതോള് തന്ത്രം.
ബാ, പറഞ്ഞു തരാം. ബോളിയും പാൽപ്പായസവും ഇഷ്ടമില്ലാത്തതായി ആരുമില്ല. നല്ല അമ്പലപ്പുഴ പാൽപ്പായസവും ബോളിയും ദാ ഇങ്ങനെ ഒരു ഗ്ലാസ് ജാറിൽ ലെയർ ലെയറായി ഫിൽ ചെയ്ത് ഒന്ന് തണുപ്പിച്ച് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാകും? പൊളിയല്ലേ? കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ല. കംപ്ലീറ്റ്ലി സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു premium quality dessert. Butter chicken നല്ല creamy rich butter chicken. Authentic North Indian ഗ്രേവിയാണ് ഇവിടുത്തെ ബട്ടർ ചിക്കനിൽ. ടേസ്റ്റ് വൈസ് നമുക്ക് ഫീൽ ചെയ്യും. ആറേഴ് ബോൺലെസ് ചിക്കൻ പീസസ് ഇതിൽ വരുന്നുണ്ട്. അപ്പവും പൊറോട്ടയുടെ കൂടെയൊക്കെ സെറ്റാണ്. ചെറിയൊരു സ്വീറ്റ്നസും അതിന്റെ നട്ടി ഫ്ലേവറുമാണ് ഇതിന്. Schezwan chicken noodles and chilli chicken, spicy and tangy ഫ്ലേവറാണ് schezwan നൂഡിൽസിന്. മൈൽഡും നല്ല ടേസ്റ്റിയുമാണ്. ചില്ലി ചിക്കൻ ബോൺലെസ് ആണ്. നല്ല കളർഫുള്ളും നല്ല ജ്യൂസിയാണ്. നൂഡിൽസിനും ഫ്രൈഡ് റൈസിനും പൊറോട്ടയ്ക്കൊക്കെ നല്ല കിടിലം കോമ്പാണ്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ തൈക്കാട് മോഡൽ സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള the great Indian kitchen ആണ്. ഇപ്പോൾ ആ ഡൈനിങ്ങും വന്നിട്ടുണ്ട്. അവിടെ പോയിരുന്ന് ഇഷ്ടമുള്ള ഓർഡർ ചെയ്ത് കഴിക്കാം. അല്ലാതെ സ്വിഗ്ഗിയിലും അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റേ ഫോളോ trivandrumfoodies.